തൃശൂരിലെ ചാലക്കുടി പോട്ടയിൽ പട്ടാപ്പകൽ ഫെഡറൽ ബാങ്ക് കൊള്ളയടിച്ച് 15 ലക്ഷം രൂപ കവർന്ന സംഭവം ആസൂത്രിതമെന്ന് സംശയം. മോഷ്ടാവ് നേരത്തെയും ബാങ്കിൽ എത്തിയിട്ടുണ്ടാകുമെന്നും പോലീസ് പറയുന്നു. ഉച്ചഭക്ഷണ വേളയിൽ ഇടപാടുകാർ ഇല്ലാത്ത സമയത്താണ് അക്രമി എത്തിയത്. ജാക്കറ്റും ഹെൽമറ്റും ധരിച്ചെത്തിയ അക്രമി ജീവനക്കാരെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. തുടർന്ന് കസേര ഉപയോഗിച്ച് കൗണ്ടറിന്റെ ഗ്ലാസ് തകർത്താണ് കൗണ്ടറിൽ നിന്നും പണം കവരുന്നത്. പ്രതിക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കി. ഇന്നലെ ഉച്ചതിരിഞ്ഞ് 2:15 കവർച്ചയ്ക്ക് ശേഷം അങ്കമാലി ഭാഗത്തേക്ക് വരെ മോഷ്ടാവ് എത്തിയതായി CCTVകളിൽ നിന്ന് പോലീസിന് വിവരം ലഭിച്ചിരുന്നു. അങ്കമാലി, ആലുവ, പെരുമ്പാവൂർ ഉൾപ്പെടെയുള്ള മേഖലകളിൽ വിപുലമായ പരിശോധനയാണ് പോലീസ് നടത്തുന്നത്. പ്രതി വന്നത് സ്കൂട്ടറിൽ തനിച്ച്, ആയുധം കത്തി മാത്രം. സമയം നട്ടുച്ച. ബാങ്ക് കവർച്ചയ്ക്ക് വേണ്ടി വന്നത് 3 മിനിറ്റ്. ഇതിനകം ക്യാഷ് കൗണ്ടറിന്റെ ചില്ലുവാതിൽ തകർത്ത് 15 ലക്ഷം രൂപയുമായി മോഷ്ടാവ് ജീവനക്കാരെ ബന്ദിയാക്കി രക്ഷപ്പെടുകയും ചെയ്തു.